ഈ സമ്മറിന് അബുദാബിയിൽ ഒരു ഫൺ സ്പോട്ട് നോക്കുന്നവരാണോ നിങ്ങൾ? Murjan Splash Park ഒരു പെർഫെക്റ്റ് ചോയ്സാണ്. ഒരു സൂപ്പർ ഫാമിലി ഫ്രണ്ട്ലി വാട്ടർ പാർക്കാണിത്. അബുദാബി ഖലീഫ പാർക്കിൻ്റെ ഉള്ളിലൂടെയാണ് ഈ സ്പ്ലാഷ് പാർക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെറിയ കൊച്ചു കുട്ടികൾക്കും ഫാമിലിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണിത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള family budget friendly spot updated വീഡിയോസിനായി ദയവായി കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. So welcome back to my channel. ഈ കാണുന്ന കൽക്കരി ട്രെയിനാണ് ഖലീഫ പാർക്കിൻ്റെ ഒരു അട്രാക്ഷൻ. ഈ ട്രെയിനിൽ യാത്ര ചെയ്യാനായിട്ട് ഒരാൾക്ക് മൂന്ന് ദിർഹമാണ് അവർ പേയ്മെൻറ്റ് എടുക്കുന്നത്. ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത് ആ എൻട്രൻസിൻ്റെ അവിടെ ഇരിക്കുന്ന കൗണ്ടർ തന്നെയാണ് ഇതിൻ്റെ ടിക്കറ്റ്. ട്രെയിൻ റൺ ചെയ്യുന്ന ടൈമിങ്ങിൻ്റെ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രീനിഷ് ലാൻഡ്സ്കേപ്പ് കാണുന്നതിൻ്റെ മിഡിലായിട്ട് ഫിഫ്റ്റി തേർഡ് നാഷണൽ ഡേ എന്നവർ മെൻഷൻ ചെയ്തു. ഐശ്വര്യത്തിൻ്റെ സൈറൻ മുഴങ്ങുന്ന വണ്ടി ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഐശ്വര്യം കൊണ്ടുവന്ന ഈ വണ്ടിയുടെ കഥ ഒരു ലോങ് സ്റ്റോറിയാണ്. ഞാനത് ഈ വീഡിയോയുടെ എൻഡിൽ പറയാം. പാർക്കിന്റെ ചുവരിലൊക്കെ നമുക്ക് ഇവിടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എഴുതിയിരിക്കുന്ന ബോർഡ്സ് കാണാം. മാത്രമല്ല ബോട്ടിന്റെ മിനിയേച്ചേഴ്സ് വെച്ചിട്ട് അവർ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് എൻ്റർ ആവാണ്. അവിടെ പ്രൈസും കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. കുട്ടികൾക്ക് എഴുപത് ദിർഹം, വലിയവർക്ക് മുപ്പത് ദിർഹമാണ് ഇവിടുത്തെ പ്രൈസ്. രണ്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഫ്രീ ആണ്. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ നിന്ന് ഒരു I D I D band തരും, എല്ലാവർക്കും I D band തരും. പിന്നെ കുട്ടികൾക്ക് മാത്രമായിട്ട് വാട്ടർ ഗണ്ണും തരും. എൻട്രൻസ് ഗേറ്റിൽ നിൽക്കുന്ന സെക്യൂരിറ്റിയാണ് നമ്മുടെ I D band കയ്യിലെല്ലാം കെട്ടിത്തരുന്നത്. അതുമാത്രമല്ല അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഗെല്ലാം ചെക്ക് ചെയ്യും. എന്തെങ്കിലും നമ്മുടെ ബാഗിനകത്ത് ഷാർപ്നെസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സ്നാക്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനെയെല്ലാം കൊണ്ടുവന്നിട്ടുള്ളതോ. വെളിയിൽ നിന്ന് നമുക്കൊരു സ്നാക്സും അകത്ത് കൊണ്ടുവരാൻ പാടില്ല. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് സ്വിമ്മിങ് സ്യൂട്ടും കാര്യങ്ങളും വാങ്ങാനുള്ളതാണ്. അവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണമെങ്കിൽ നമ്മൾ സ്വിമ്മിങ് സ്യൂട്ട് വെയർ ചെയ്യണം, അല്ലെങ്കിൽ ജേഴ്സി എങ്കിലും ഇട്ടേക്കണം. വേറെ നമ്മൾ സാധാരണ ഉള്ള ഡ്രസ്സ് ഇട്ടൊന്നും നമ്മൾ അവരെ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. വെള്ളം കണ്ടതും കുട്ടികൾ ചാടി ഇറങ്ങി. ഞാനൊന്നും മടിച്ചു നിന്നു. ഞാൻ നോക്കിയപ്പോൾ വലിയവരൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല മുപ്പത് ദിർഹം കൊടുത്തതല്ലേ, വെള്ളത്തിറങ്ങി കളിക്കാം. ഞാൻ ഇവരെ കൂടെ ഇറങ്ങി. പക്ഷെ അതൊരു നല്ല രസമായിരുന്നു കേട്ടോ. ഇതിനകത്ത് ആദ്യം കാണുന്നത് കുറച്ച് വാട്ടർ സ്ലൈഡുള്ള ഏരിയയാണ്. അത്യാവശ്യം നല്ല രസം ഉള്ള ഒരു വാട്ടർ സ്ലൈഡാണ്. ഒരു മൂന്നാല് വാട്ടർ സ്ലൈഡ്സ് ഉണ്ട്. ഈ വാട്ടർ ഏരിയയിൽ തന്നെ വാട്ടർ സ്പ്രേയേഴ്സും ടിപ്പിംഗ് ബക്കറ്റ്സും ഉണ്ട്. അപ്പോൾ കുട്ടികൾ മാക്സിമം ഒരു ഡേയ്സ് ഫുള്ളും വേണമെങ്കിൽ അവർ അവിടെ നിന്ന് കളിച്ചോളും. ഇതാണ് ഇവിടുത്തെ ലേസി റിവർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്ലോ വേവ്സ് ആയിട്ട് ഇത് മൂവ് ചെയ്യും. ഒരു റിവർ പോലെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒരു ഫ്ലോട്ടിംഗ് ട്യൂബ് നമുക്ക് തന്നിട്ട് നമുക്കതിലിരിക്കാൻ പറയാം. ഇത് നമുക്ക് റിലാക്സ് ആയിട്ട് ഇങ്ങനെ സ്ലോ മൂവ് ആയിട്ട് പോകാൻ നല്ല രസമാണ് അതിൽ ഇങ്ങനെ ഇരുന്ന് പോകാനായിട്ട്. ഈ റിവറിൻ്റെ ലെന്ത് എന്ന് പറയുന്നത് അറൗണ്ട് ടു ഫിഫ്റ്റി മീറ്റർ ഉണ്ടാവും.
ഈ വാട്ടർ തീമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എവിടെയും മുക്കിലും മൂലയിലെല്ലാം ലൈഫ് ഗാർഡുണ്ട്. നമ്മുടെ ഈ ചെറിയ പൂളായിരുന്നാൽ പോലും ചിലപ്പോൾ ചെറിയ ഈ സ്ലൈഡിങ് ആണെങ്കിലും എവിടെ ആയിരുന്നാലും ലൈഫ് ഗാർഡ് കൂടെ ഉണ്ട്. ഇവിടെ ഒരു ബെസ്റ്റായ അട്രാക്ഷൻ ഉണ്ട് മക്കളെ, സോപ്പ് ബബിൾ പ്ലേ. പുതിയൊരു അനുഭവം. ഇത് ഹൈ പവേർഡ് ബബിൾ മെഷീൻ ഉപയോഗിച്ച് വലിയ സോപ്പ് ബബിൾസിനെ ഉരുക്കി അവരിങ്ങനെ ചെയ്യുന്നതാണ്. നല്ലൊരു പെർഫെക്റ്റ് സ്പോട്ടാണ്. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട്, പേരൻസിൻ്റെ കുട്ടികളോട് തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട്, ബബിൾസിൽ പിള്ളേർക്ക് മുങ്ങി താഴാനുള്ള ഒരു സ്പോട്ട്. എൻ്റെ കുട്ടികൾക്ക് ഇതൊരു പുതിയ അനുഭവമായതുകൊണ്ട് അവരൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പ്ലേ ഏരിയ ആയിരുന്നു ഈ ബബിൾ സ്പോട്ട്. ഇത് റിംഗ് വാട്ടർ പ്രഷർ ഏരിയ. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ വാട്ടർ നമ്മൾ മേലെ വീഴുന്നുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോസ് എടുക്കാം, അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ. ജസ്റ്റ് കുട്ടികൾക്ക് അതിനകത്തൂടെ കയറി ഇറങ്ങാം. അവർക്കൊരു വലിയൊരു കൗതുകമായിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഇത് ഇൻബിൽഡ് വാട്ടർ ഗണ്ണാണ്. ഇതിൽ വരുന്ന പ്രഷർ വെള്ളം വെച്ച് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മേലിലൊക്കെ ഇട്ടടിച്ച് കളിക്കാം. ഒരു രസമാണ് കേട്ടോ അത് കാണാനും കളിക്കാനൊക്കെ നല്ല രസമുള്ള സംഭവം ഇത്. പിന്നെ ഇവിടെ തന്നെ ഒരുപാട് ഫോട്ടോസ് എടുക്കാനുള്ള നല്ല ഏരിയ ഉണ്ട്. ഈ വെള്ളം വീഴുന്ന ഈ പോർഷനിലൊക്കെ നിന്നുകൊണ്ട് നമുക്ക് ഫോട്ടോകളൊക്കെ എടുക്കാം. Build a boat. ഇവിടെ ഒരു ബോട്ടിൻ്റെ ചെറിയ സെക്ഷനുണ്ട്. ചെറിയ മിനിയേച്ചർ ബോട്ട് നമ്മളിങ്ങനെ ഊതി വീർപ്പിച്ചിട്ട് നമുക്ക് മത്സരം വെച്ച് കളിക്കാം. ഈ വെള്ളം വരുന്ന ഓവിലൂടെ ഇങ്ങനെ അതിന് അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ തിരികെ കൊടുക്കാൻ പറ്റും. ഇത് ഓട്ടിക്കാനുള്ളത് തിരികിയിട്ട് അവിടെ നിന്നും കൊണ്ട് ഈ വെള്ളം വരുന്ന ഓവിലോട്ട് വെച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വെച്ച് നമുക്ക് മത്സരം പോലെ കളിക്കാൻ പറ്റും. ആരുടെ ബോട്ടാണ് ആദ്യം പോകുന്നത് എത്തുന്നതൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് പറ്റിയ നല്ല ഗെയിമാണ്, ചെറിയൊരു ഗെയിമാണത്. ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ സൈഡിലായിട്ടൊരു ചെറിയ കോർട്ടുണ്ട്, ഫുട്ബോൾ കോർട്ട്. ആ കോർട്ടിലെ കുട്ടികൾക്കെല്ലാം മത്സരം വെച്ച് കളിക്കാം. വേറെ കുട്ടികൾ പുറത്തുനിന്ന് വരണ്ടാവും, കുറച്ച് ഫ്രണ്ട്സിന് അവിടെ നിന്ന് തന്നെ കിട്ടും. അങ്ങനെയെല്ലാം അവർ കളിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് സ്പോട്ടാണിത്.
ഇതാണ് ഇവിടുത്തെ പൂള്. പൂളിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒന്നുകിൽ ജേഴ്സി അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്വിമ്മിങ് സ്യൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവർ അലൗഡ് ചെയ്യത്തുള്ളൂ. അതിലെ കിഡ്സിനും അങ്ങനെ തന്നെയാണ്. പിന്നെ സേഫ്റ്റിക്ക് ലൈഫ് ഗാർഡ്സ് എല്ലാം ചുറ്റിനുണ്ട്, പ്രശ്നമുള്ളതല്ല. ഇപ്പോൾ നിൽക്കുന്നത് ഈ അഡൾട്ട്സിൻ്റെ പൂളാണ്. തൊട്ടപ്പുറത്ത് ചിൽഡ്രൻസിന് വേറെ പൂളുണ്ട്. അങ്ങനെ രണ്ട് പൂളുണ്ട് അവിടെ. ഇവിടെ ബമ്പർ കാർ സെക്ഷനാണ്. ഈ ബമ്പർ കാർ സെക്ഷനിൽ ഹൈറ്റിന് പ്രാധാന്യമുണ്ട്. നൂറ്റി പതിനഞ്ച് സെൻറ്റിമീറ്റർ മുകളിലുള്ളവർക്ക് ആർക്കും കയറാൻ പറ്റത്തില്ല. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക് മാത്രമേ അതിൽ കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എൻ്റെ മൂത്ത മോന് കയറാൻ പറ്റിയില്ല. ഇളയ ആളിനെ നമുക്കതിൽ കയറ്റാൻ പറ്റി. ഇലക്ട്രോണിക്കിലാണ് ബമ്പർ കാർ ഓടുന്നത്. അത് അറൗണ്ട് ഫൈവ് മിനിറ്റ് നമുക്ക് റൗണ്ട് അടിക്കാൻ വേണ്ടി കിട്ടും. ചിലർ യാസ് വാട്ടർ വേൾഡൊക്കെ എക്സ്പെക്റ്റ് ചെയ്തായിരിക്കും വരുന്നത്. അങ്ങനെയുള്ളവർ അത് എക്സ്പെക്റ്റ് ചെയ്ത് വരാതിരിക്കും നല്ലത്. അത്ര വലിയ പാർക്കല്ലെങ്കിൽ പോലും ചെറിയ കുഞ്ഞു പിള്ളേർക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ല സൂപ്പർ പാർക്കാണിത്. ടൈമിംഗ് എന്ന് പറയുന്നത് ഡെയിലി ക്ലോക്ക് തൊട്ട് നയൻ പി എം വരെയാണ് ഇതിൻ്റെ ടൈമിംഗ് തന്നെ. കുറച്ച് സമയം സ്പെഷ്യൽ ഇവൻറ്റ്സിൽ എക്സ്റ്റെൻഡ് അവേഴ്സും ആകുന്നതാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, വരുമ്പോൾ സ്വിമ്മിംഗ് വെയർ കമ്പൽസറി ആയിട്ട് കൊണ്ടുവരാൻ നോക്കണം. കാഷ്വൽ ഡ്രസ്സ് അവർ പൂളിൽ അലൗഡ് അല്ല. അതുപോലെ തന്നെ ഔട്ട്സൈഡ് ഫുഡൊന്നും അവർ അകത്ത് കയറ്റാൻ സമ്മതിക്കത്തില്ല. വേണ്ട ലോക്കറും ചേഞ്ചിങ് റൂമും സ്നാക്സ് കൗണ്ടറും ഒക്കെ ആ പാർക്കിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ബെസ്റ്റ് പാർട്ടെന്ന് പറയുന്നത് മലയാളി ഫാമിലീസിന് ലേഡീസ് ഓൺലി ഡേയ്സ് ഒക്കെ ഉണ്ട്. വെനസ്ഡേ കഴിഞ്ഞിട്ട് ലേഡീസ് മാത്രം എൻട്രി കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ ബോയ്സ് അണ്ടർ ടെൻ ഇയേഴ്സിനൊക്കെ ആണെങ്കിൽ കൂടെ അലൗഡ് ചെയ്യുന്നതാണ്. അതിൽ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ പാർട്ടി ചെറിയ രീതിയിലൊക്കെ നടത്താനാണെങ്കിൽ അതിന് വേണ്ടിയുള്ള സ്പേസ് ആ ഒരു കോർണറിൽ അവർ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാ വാട്ടർ റൈഡ്സിലും കയറി എൻജോയ് ചെയ്തു. അതിനുശേഷം നേരെ സ്നാക്സ് ബാറിൽ കയറി സ്നാക്സ് കഴിക്കാൻ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് കയറി ഫുഡ് മേടിച്ചായിരുന്നു. ഫുഡ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാവുന്ന ഒരു ഫുഡാണ്. പ്രൈസും അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഞാൻ വിചാരിച്ചു പാർക്കിനുള്ളിലാണ് ഒരുപാട് പൈസ ഒക്കെ ആവുന്നുള്ളൂ, പക്ഷേ അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല. എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ പാർക്കിൽ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോകുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ ചില സമയങ്ങളിൽ അവരെന്തെങ്കിലും വർക്ക് എന്തെങ്കിലും നടക്കുവാണെങ്കിൽ അവർ ടെമ്പററി ക്ലോസ് ചെയ്യുന്നതാണ്. സോ ഇനി നിങ്ങൾ അബുദാബി നെക്സ്റ്റ് ടൈം പോകുമ്പോൾ Murjan Splash Park ഒന്ന് ട്രൈ ചെയ്യുക. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് ഈ സമ്മർ വെക്കേഷന് ഒരു വാട്ടർ തീം പാർക്കിലേക്ക്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. ഇതിനു മുമ്പ് ആരെങ്കിലും ഈ മുർജാൻ സ്പ്ലാഷ് പാർക്കിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യണേ. നിങ്ങൾക്ക് ഇതേ എക്സ്പീരിയൻസ് ആണോ ഉണ്ടായെന്ന് അറിയാലോ. Thank you for watching my video.